അതിരാവിലെ തന്നെ രേവതിയോട് സച്ചി വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, രേവതി നീ പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങ്, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ട് സച്ചിയേട്ടാന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പറയാൻ നീ പെട്ടെന്ന് ഒരുങ്ങെന്നും പറഞ്ഞ് അവൻ തന്നെ അലമാരി തുറന്നൊരു സാരി എടുത്ത് അവൾക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ സാരി എടുത്തോണ്ട് നീ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവൻ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള ആൾക്കാരെ എല്ലാവരോടും പറയാൻ കേട്ടോ, എല്ലാവരും പെട്ടെന്നൊന്ന് ഒരുങ്ങി കേട്ടോ, നമുക്ക് ഒരു സ്ഥലം വരെ പോകണം. അങ്ങനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അവൻ റോഡ് സൈഡിലുള്ള ഒരു കട ഇങ്ങനെ മൂടി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേന്നിങ്ങനെ പറഞ്ഞിട്ട് ആ കട ഇങ്ങനെ ഓപ്പൺ ആക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ അതിൽ ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്ന് കേട്ടോ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ പറയാണ്, രേവതി നിനക്കിപ്പോൾ സന്തോഷമായില്ലേ, നീ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് ചടഞ്ഞു കൂടി ഇരിക്കാന്നൊക്കെയല്ലേ നീ എപ്പോഴും പറയുന്നത്, ഇപ്പോൾ നിനക്ക് സ്വന്തമായിട്ട് ഒരു ഷോപ്പ് ഞാൻ തുടങ്ങി തന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ചന്ദ്രമതിയാണെങ്കിൽ അതിനെന്തിനാ ഈ ഷോപ്പിൽ എന്റെ പേര് വെച്ച് എന്തിനാന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതെന്താ ശ്രുതിയുടെ കടയ്ക്ക് നിന്റെ പേര് വെച്ചല്ലോ, അപ്പോൾ പിന്നെ ഇതിന് നിന്റെ പേര് വെച്ചാൽ എന്താ, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ.